ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ അടുത്ത് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് വിളിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു പശു ഫാം ലീസിന് കൊടുക്കുന്നുണ്ടോ എന്ന്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മുടെ അറിവിൽ ഒരു പശു ഫാം വന്നിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ വണ്ണാമട എന്ന സ്ഥലത്താണ് ഈ ഫാം ഉള്ളത്. ഒരു ഏക്കർ സ്ഥലത്ത് അമ്പത് തെങ്ങുകളും ഇരുപതിലേറെ പശുക്കൾ കെട്ടാവുന്ന തൊഴുത്തും ഈ കാണുന്ന പതിനഞ്ചിലേറെ പശുക്കളും കൂടാതെ ജനറേറ്റർ, പുൽകൃഷി, വൈക്കോൽ, വെള്ള സൗകര്യം എല്ലാ സംവിധാനത്തോടു കൂടിയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഫാം ലീസിനായോ വിൽപ്പനയ്ക്കായോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിനെ പറ്റി നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഇടയിൽ പശു വളർത്തുന്നവരോ പശു വളർത്താൻ ആഗ്രഹിക്കുന്നവരോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് കൂടി ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലെ നിങ്ങളുടെ ഫാമിങ്ങോ ഫാമിംഗ് പ്രൊഡക്റ്റുകളോ നമ്മുടെ ചാനലിലൂടെ കാണുവാനായിട്ട് തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഫാമിംഗ് സംബന്ധിച്ചിട്ടുള്ള എല്ലാതരം വീഡിയോകൾ കാണുവാനായിട്ടും ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.